പൂണിത്തുറ പേട്ടയിൽ പ്രവർത്തിക്കുന്ന K P ബജാജ് എന്ന ഇലക്ട്രിക് ഓട്ടോ സ്ഥാപനം വനിതാ ഓട്ടോ തൊഴിലാളിയെ കബളിപ്പിച്ചതായി പരാതി. നാല് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് സൗമ്യ എന്ന വനിത ഒരു മാസം മുമ്പ് ബജാജ് ഇലക്ട്രിക്കൽ ഓട്ടോ വാങ്ങിയെങ്കിലും ചാർജ് സാമഗ്രികൾ നൽകിയിട്ടില്ല എന്നാണ് പരാതി. ഇതുമൂലം ഓട്ടോ ഓടിക്കുവാൻ സാധിക്കാതെ വരികയും നിരന്തരം ഷോറൂമിൽ വാഹന ഉടമയായ സ്ത്രീ വന്ന് സാമഗ്രികൾ ചോദിക്കുമെങ്കിലും ഓരോ കാരണങ്ങൾ പറഞ്ഞ് പറഞ്ഞയക്കുകയാണ് ചെയ്യുന്നത്. നിരന്തരം വനിതാ ഓട്ടോ ജീവനക്കാരിയോട് നിഷേധാത്മക നിലപാട് സ്വീകരിച്ച ബജാജ് ഷോറൂമിന്റെ മുമ്പിൽ ബി എം എസ് യൂണിയന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. ബി എം എസിന്റെ ഷോറൂം ഉപരോധ സമരത്തെ തുടർന്ന് ഷോറൂമിന്റെ ഇൻചാർജ് ഓട്ടോ തൊഴിലാളി വനിതയ്ക്ക് ഇന്ന് തന്നെ വാഹനത്തിന്റെ സാമഗ്രികൾ വീട്ടിലെത്തിച്ചേരാം എന്ന് ഉറപ്പ് നൽകിയെങ്കിലും സാമഗ്രികൾ ലഭിച്ചിട്ടില്ല എന്ന പരാതിയാണ് വനിതാ ഓട്ടോ തൊഴിലാളി വീണ്ടും ഉന്നയിക്കുന്നത്. വനിതാ ഓട്ടോ തൊഴിലാളിക്ക് നീതി ലഭിക്കാത്ത സാഹചര്യത്തിൽ ഷോറൂമിന്റെ മുമ്പിൽ ഉപരോധ സമരം തുടരുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പൂണിത്തുറയിലെ K P Bajaj electric auto ഷോറൂമിന്റെ മുന്നിലെ സമരം എറണാകുളം ജില്ലാ ഓട്ടോറിക്ഷ തൊഴിലാളി സംഘം ജില്ലാ general secretary P V Rejimon, union മേഖലാ പ്രസിഡന്റ് ജോമോൻ, ബി എം എസ് മേഖലാ സെക്രട്ടറി വി ജി വിജു എന്നിവർ നേതൃത്വം നൽകി.
വീഡിയോ വീഡിയോ
കുഴപ്പമില്ല.
നിങ്ങൾ പരിഹരിക്കണോ? നിങ്ങൾ പരിഹരിക്കണോ?
വീഡിയോ ഇയാളെ ചെയ്തിട്ട്
വിഷയത്തിന് പരിഹരിക്കുന്നത് പരിഹാരം ഞങ്ങൾ നേരെ പോക്കിട്ട് വേറെ
അല്ല, നിങ്ങളാണ് കാശ് മേടിച്ചത്, നിങ്ങളാണ് കാശ് മേടിച്ചിട്ട് ചെയ്തു കൊടുത്തത്.
ഒരു തൊഴിലാളി വിഷയം പരിഹരിക്കാൻ നോക്കി. പരിഹരിക്കുക. പരിഹരിക്കുന്ന വീഡിയോ.
അത് ഞാൻ ഇരുപത്തഞ്ചാം തീയതി എനിക്ക് വണ്ടി ഡെലിവറി തന്നതാണ്. ഇതുവരെ ഇലക്ട്രിക് വണ്ടിയാണ്, ഇതുവരെ അതിൻ്റെ ചാർജർ എനിക്ക് സെറ്റ് ചെയ്ത് തന്നിട്ടില്ല. ഇപ്പം എനിക്ക് ചാർജ് ചെയ്യാൻ പറ്റുന്നില്ല, വണ്ടി ഓടാൻ പറ്റുന്നില്ല. ഇത്രയും ദിവസമായിട്ടും വണ്ടി ഞാൻ വീട്ടിൽ കയറ്റി ഇട്ടിരിക്കുവാണ്, ഓടാൻ പറ്റാണ്ട്. ആകെ ഒരു ദിവസമാണ് എനിക്ക് വണ്ടി ഓടാൻ പറ്റിയത്. ബാക്കി ഇത്രയും ദിവസമായിട്ട് ഞാൻ വണ്ടി വീട്ടിൽ കയറ്റിയിട്ടിരിക്കുക. അവർ ഓരോ ദിവസവും ഓരോ കാരണങ്ങൾ പറഞ്ഞ് നീണ്ട് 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 പോയി. ഇപ്പം ഇത്രയും ദിവസമായി. ഇതിനി സമരം അല്ലാണ്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ വേറെ മാർഗ്ഗമില്ലാത്തത് കൊണ്ട് ഇപ്പം ഇവിടെ വന്ന് നിൽക്കുവാണ് ചാർജർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവർ പറയുന്ന ബജാജ് അവരാണ്, കമ്പനിക്കാരാണ് ചെയ്യേണ്ടത്, അവർ വന്നിട്ടാണ് ചെയ്യേണ്ടതെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഇവർക്ക് പൈസ മേടിച്ച് വണ്ടി അവർ തന്നു എന്നുള്ളതല്ലാതെ അവർക്ക് വേറെ ഒരു ഉത്തരവാദിത്വവും ഇല്ല. ഇതിപ്പം നമ്മൾ ബജാജിൽ പോയി മേടിച്ചു കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ട് വെക്കേണ്ട അവസ്ഥയാണ്. അത് എന്താ സംഭവം എന്ന് സത്യം പറഞ്ഞാൽ നമുക്കും അറിയില്ല. വണ്ടി തരുമ്പോൾ അത് ചാർജറും കൂടെ തരേണ്ടതാണ്, അതാണ് അവരുടെ മര്യാദ, അതാണ് വേണ്ടതും. ഇത് ആന തന്ന് തോട്ടി തന്നിട്ടില്ല എന്ന് പറഞ്ഞതുപോലെ ഇപ്പം സാധനമുണ്ട്, പക്ഷെ നമുക്ക് ഉപകാരമില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. പുറത്ത് കൊണ്ടുപോയി ചാർജ് ചെയ്യാൻ നോക്കിയിട്ട് ചാർജ് ആകുന്നുമില്ല വണ്ടി. ഇവിടുന്ന് തന്നെയാണ് വണ്ടി എടുത്തത്, ഇവിടുന്നാണ് ഡെലിവറി തന്നത്, ഇവിടുന്നാണ് എടുത്തതും, എല്ലാം ഇവിടുന്ന് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ബജാജിൽ പോകണമെന്ന് പറഞ്ഞാൽ
ആ ബജാജുകാരാണ് അത് ചെയ്യേണ്ടത്, ബജാജ് കമ്പനിയാണ് ചാർജിങ് പോയിന്റ് ചെയ്യേണ്ടതെന്നാണ് അവർ പറയുന്നത്. അതെന്ത് മര്യാദയാണെന്ന് എന്ത് ന്യായമാണെന്ന് നമുക്കറിയില്ല.
ഇതിപ്പോൾ വേറെ ആൾക്കാർ പറഞ്ഞു അവർക്ക് ഒന്നര മാസം കഴിഞ്ഞിട്ടൊക്കെയാണ് ചാർജിങ് പോയിന്റ് ഫിറ്റ് ചെയ്തതെന്ന്. അപ്പം പകൽ വണ്ടി ഓടിയാലല്ലേ നമുക്ക് പ്രയോജനമുള്ളൂ. ഇവർ പറയുന്നത് അവിടെ കൊണ്ട് കുത്തിയിട്ട് രാത്രി ഒരു രാത്രി ഒരു ലേഡിയായ ഞാൻ വേറെ എവിടെയെങ്കിലും കൊണ്ട് അഞ്ച് മണിക്കൂർ കുത്തിയിട്ടിട്ട് എനിക്ക് അവിടെ ഇരിക്കാൻ പറ്റുമോ രാത്രി? എനിക്ക് വീട്ടിൽ രണ്ട് കുഞ്ഞു പിള്ളേരുണ്ട്, ഹസ്ബൻഡ് ഇവിടെ ഇല്ല. ആ പിള്ളേരെ ഇട്ടിട്ട് എനിക്ക് രാത്രി എവിടെയെങ്കിലും പോയി കൊണ്ട് കുത്തിയിടാൻ പറ്റുമോ? അത്രയും സമയം എനിക്ക് അവിടെ രാത്രി വേറെ ഏതെങ്കിലും സ്ഥലത്ത് പോയി ഇരിക്കാൻ പറ്റുമോ? വീട്ടിലാണെങ്കിലല്ലേ എനിക്ക് കുത്തിയിട്ട് പിറ്റേ ദിവസം രാവിലെ എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ. അതുപോലെ ഇവർ പറയുന്നത് ഇവിടെ കൊണ്ടുവന്ന് കുത്തിയിടും. ഇവർ ഓഫീസ് തുറക്കുന്ന രാവിലെ ഒമ്പത് മണിക്കാണ്. ആ ഒമ്പത് മണിക്ക് ഇവരുടെ ഓഫീസിൽ കൊണ്ടുവന്ന് കുത്തിയിട്ടിട്ട് അഞ്ച് മണിക്കൂർ ഞാൻ പിന്നെ എൻ്റെ അഞ്ച് മണിക്കൂർ വേസ്റ്റല്ലേ? പിന്നെ ഞാൻ എപ്പോഴും ഓടാനാ വണ്ടി? പറയുന്നതിനൊരു ന്യായം വേണ്ടേ ഇവർ ചെയ്യുന്നതിനും പറയുന്നതിനും. നാല് ലക്ഷത്തി പതിനയ്യായിരം രൂപ ഓൺ റോഡ് ലോണാണ്. പതിനൊന്ന് അഞ്ഞൂറ്റി എഴുപത് ലോൺ അടയ്ക്കണം. ഇപ്പം ഈ അടുത്ത രണ്ടാം തീയതി ലോൺ അടയ്ക്കണം. ഇന്ന് ഏഴാം തീയതിയായി, ഇതുവരെ വണ്ടി ഓടിയിട്ടില്ല. എങ്ങനെ ലോൺ അടയ്ക്കാനാണ്? നാൽപ്പത്തിരണ്ടായിരം രൂപ പൈസ കൊടുത്തതാണ് വണ്ടിക്ക്, ബാക്കി ലോണാണ്. ആ ലോൺ ഇനി വരുന്ന രണ്ടാം തീയതി ലോൺ അടയ്ക്കണം. ഇത്രയും ദിവസമായിട്ടും വണ്ടി ഓടിയിട്ടില്ല. ആ പരിഹാരം ഉണ്ടാകാതെ ഇവിടുന്ന് പോകാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. അല്ല, എനിക്ക് ഇത്രയും ദിവസത്തെ കോമ്പൻസേഷൻ കിട്ടണം വണ്ടി ഓടാത്തതിൻ്റെ. അല്ല, എന്നവർ ചാർജ് പോയിന്റ് വെക്കുന്ന അതുവരെയുള്ള കോമ്പൻസേഷൻ കിട്ടണം. കാരണം ഞാൻ മിനിമം ഒരു രാവിലെ എട്ട് മണി തൊട്ട് വൈകിട്ട് എട്ട് മണി വരെ വണ്ടി ഓടുന്ന വ്യക്തിയാണ്. മിനിമം ഞാൻ രണ്ടായിരം രൂപയ്ക്ക് ഓടാണ്ട് വണ്ടി നിർത്താറില്ല. അപ്പം എനിക്ക് ആ കോമ്പൻസേഷൻ ഡെയിലി വെച്ചിട്ടുള്ളത് എനിക്ക് കിട്ടണം. എന്നാലേ ഇത് അവസാനിപ്പിക്കുകയുള്ളൂ. അതിനുള്ള പരിഹാരം ഇവരുണ്ടാക്കി തരണം.
വളരെ പ്രതിസന്ധി നേരിടുന്ന ഒരു തൊഴിലാളി വിഭാഗമാണ് നമ്മുടെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ എന്ന് പറയുന്നത്. ഇത് നാല് ലക്ഷം രൂപയോളം സി സി ആയിട്ട് കഷ്ടപ്പെട്ട് ഒരു ഓട്ടോറിക്ഷ എടുത്തു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് സർവീസ് നടത്താനുള്ള സാഹചര്യം അതിൻ്റെ ഒരു ഷോറൂം ഉടമസ്ഥരോ മറ്റ് മാനേജ്മെൻറ്റുകളോ ചെയ്തു കൊടുക്കുന്നില്ല തൊഴിലാളികൾ. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, ധാരാളം ഷോറൂമുകളിൽ ഇതേപോലെ തന്നെ ഒരു പാവപ്പെട്ട ഒരു ഓട്ടോറിക്ഷ തൊഴിലാളി, ഒരു തൊഴിലില്ലായ്മ ഓട്ടോറിക്ഷ തൊഴിലാളി ഒരു ഓട്ടോറിക്ഷ എടുത്ത് ഉപജീവനം നടത്താൻ വേണ്ടിയിട്ട് എടുത്തു കഴിഞ്ഞാൽ, ഒരു ഓട്ടോറിക്ഷ വാങ്ങിച്ച് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ഒരു മാസത്തോളം വരെ ഒരു ഓട്ടോറിക്ഷ എടുത്തതിന് ശേഷം ഒരു മാസത്തോളം കഴിഞ്ഞ് അവന് റോഡിലിറക്കി ഓടിക്കുന്ന ഒരു സാഹചര്യമുള്ളൂ. അപ്പോഴേക്കും അവന് ഓട്ടോറിക്ഷ ഓടിക്കുന്നതിന് മുമ്പ് തന്നെ ഫസ്റ്റ് സി സി അടയ്ക്കേണ്ട ഒരു സാഹചര്യം തുടർച്ചയായിട്ട് നമ്മുടെ ഓട്ടോറിക്ഷ തൊഴിലാളി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. അതുകൊണ്ട് തന്നെ ഈ മാനേജ്മെന്റിന്റെ ഉത്തരവാദിത്തമില്ലായ്മയെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ബി എം എസ് എന്ന് പറഞ്ഞ യൂണിയൻ ഈ തൊഴിലാളിക്ക് വേണ്ടി ഇടപെട്ടിരിക്കുന്നത്. ഇത് ഇത് മറ്റുള്ള ഒരു മാനേജ്മെന്റും ഈ ഒരു പ്രതിഷേധം മുൻകൂട്ടി കണ്ടുകൊണ്ട് അവർ തൊഴിലാളി നേരിടുന്ന ഇത്തരത്തിലുള്ള നടപടികൾ, തൊഴിലാളി വിരോധ ആഭാസമായിട്ടുള്ള തൊഴിലാളി വിരുദ്ധ നിലപാടുകൾ പിൻവലിച്ചുകൊണ്ട് തൊഴിലാളികൾക്ക് ഉപകാരപ്രദമാകുന്ന നടപടി സ്വീകരിക്കണമെന്നാണ് ഈ പ്രതിഷേധത്തിലൂടെ അറിയിച്ചുള്ളത്.
നമ്മുടെ ഒരു തൊഴിലാളി ഈ ഒരു വാഹനം ഇവിടുന്ന് ഡെലിവറി കിട്ടി, ഇരുപത്തഞ്ചാം തീയതി ഡെലിവറി കിട്ടിയ വാഹനമാണ്. അപ്പോൾ നാളിതുവരെ അവർ ആ ചാർജർ ഫിറ്റ് ചെയ്ത് കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഞാൻ നേരിട്ട് ഇവിടുത്തെ മാനേജർ ഒരു ഇന്ദു എലിസബത്തുമായി ഞാൻ ബന്ധപ്പെട്ടു. ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞത് ഇന്ന് മിനിഞ്ഞാന്ന് തന്നെ ചെയ്യാൻ ആൾ പോയിട്ടുണ്ടായി എന്നാണ് അവർ പറഞ്ഞത്. അത് ചെയ്തിട്ടില്ല എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു മിനിഞ്ഞാന്ന് അഞ്ച് മണിയായി പോയി, അതുകൊണ്ട് ചെയ്യാൻ സാധിച്ചില്ല, ഇന്നലെ എന്ന ഒരു ദിവസം ഉണ്ടെങ്കിൽ അത് ചെയ്തിരിക്കുമെന്ന് പറഞ്ഞു. ഞാൻ മൂന്ന് തവണ ഇന്നലെ അവരെ വിളിച്ചിട്ട് വന്നില്ലല്ലോ വന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ചേട്ടാ ചേട്ടൻ ടെൻഷൻ ആവണ്ട, ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ അത് ചെയ്തിരിക്കുമെന്ന് പറഞ്ഞു. അത് ചെയ്യാത്ത സാഹചര്യത്തിൽ നമ്മളിവിടെ രാവിലെ വന്നപ്പോൾ ആ മാനേജർ ലീവാണ്, വീട്ടിലാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ ഒരു ഉപരോധമായിട്ട് മുന്നോട്ട് പോകുന്നത്. കാരണം നമ്മുടെ ഈ ഒരു തൊഴിലാളി വളരെ യാതനകൾ അനുഭവിച്ചാണ് നമ്മൾ ഈ ഒരു തൊഴിൽ ചെയ്യുന്നത് തന്നെ. കാരണം റോഡിൻ്റെ ശോചനീയാവസ്ഥ, ബ്ലോക്ക്, മറ്റ് നിയമപാലകരിൽ നിന്നുള്ള പീഡനം എല്ലാം അത് ഈ ഒരു വാഹനം ഓടിക്കുന്ന തൊഴിലാളിക്ക് ഇതേ രീതിയിലുള്ള ഒരു ഇരുട്ടടിയാണ് ഇവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് ഉത്തരവാദിത്തമില്ലാത്ത വാഹനങ്ങൾ ഇവർ ഡെലിവറി ചെയ്യണ്ടെന്നാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. ഇപ്പോൾ ഈ നില തുടരുകയാണെങ്കിൽ ഭാരതീയ മസ്ദൂർ സംഘത്തിന് തൃപ്പൂണിത്തുറ മേഖലാ കമ്മിറ്റിയുടെ പേരിൽ നമ്മളിവിടെ വൻ പ്രക്ഷോഭം തന്നെ കൂടുതൽ തൊഴിലാളികളെ ഇവിടെ എത്തിച്ച് നമ്മൾ ഇവിടെ പൂർണ്ണമായും നിശ്ചലമാകുന്ന രീതിയിലോട്ടുള്ള ഉപരോധ സമരത്തിലോട്ട് പോകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.